ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. കുടുംബ ബഡ്ജറ്റ് അത് വരുമാനത്തെ വളർത്തുമോ അതോ തളർത്തുമോ? ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്തണമെങ്കിൽ വരുമാനത്തിൻ്റെ മൂന്ന് ദശകൾ അല്ലെങ്കിൽ മൂന്ന് അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കണം. ആരുടെ വരുമാനത്തിനാണെങ്കിലും ഒരു ശൈശവ ദശയുണ്ട്. വരുമാനം കൈകാലിട്ടടിക്കുന്ന ഒരു പ്രായം. ചിലവുകളുമായിട്ടുള്ള മത്സരത്തിൽ വരുമാനം എപ്പോഴും പിന്നിലായി പോകുന്ന ഒരു സമയം. ഈ സമയത്താണ് വരുമാനത്തിന് ഏറ്റവും കൂടുതൽ സംരക്ഷണം ആവശ്യമുള്ളത്. അപ്പോൾ വരുമാനത്തെ സംരക്ഷിക്കാൻ നമ്മൾ ബഡ്ജറ്റ് എന്ന് പറയുന്ന ഒരു കൂട് നമ്മൾ ഒരുക്കുന്നു. വരുമാനം ആരിൽ നിന്നും ആക്രമണം ഉണ്ടാകാതെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഈ കൂടിനുള്ളിൽ വരുമാനത്തെ വളർത്തുന്നു. അതാണ് കുടുംബ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. വരുമാനത്തെ ഒരു പ്രത്യേക ട്രാക്കിലൂടെ ഓരോ ചിലവുകൾക്കും കൃത്യമായ ഒരു പരിധിയിലൂടെ വരുമാനത്തെ കൊണ്ടുപോകുന്ന ഒരു പദ്ധതിയാണത്. എന്നാൽ പിന്നീട് വരുമാനത്തിന് ഒരു വളർച്ചാക്കാലം ഉണ്ടാകും. വരുമാനം ചിലവുകളെല്ലാം തോൽപ്പിച്ച് ഒരുപാട് മുന്നേറി വലിയ കരുത്ത് കാണിക്കുന്ന ഒരു സമയം. അപ്പോൾ അങ്ങനെ കരുത്ത് കാണിക്കുന്നത് കുറേ കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ വരുമാനത്തിൻ്റെ ഈ കരുത്ത് പിന്നെയും തുടർന്നുകൊണ്ടിരിക്കും എന്ന് ബോധ്യമായാൽ അപ്പോൾ നമ്മൾ വരുമാനത്തിന് കൊടുത്തിരുന്ന ഈ സംരക്ഷണം, ഈ കൂട്, അത് നമ്മൾ ഒഴിവാക്കണം. കാരണം വരുമാനം വളർന്നുകൊണ്ടിരിക്കുമ്പോഴും അത് കരുത്തറിയിക്കുമ്പോഴും നമ്മൾ അതിനെ കൂട്ടിൽ തന്നെ വളർത്തുവാൻ ശ്രമിച്ചാൽ, അതിനെ കുടുംബ ബഡ്ജറ്റിൻ്റെ പ്രത്യേക പാതയിലൂടെ തന്നെ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ വരുമാനം മുരടിക്കാൻ തുടങ്ങും. നമ്മൾ എത്ര വലിയ മരമാണെങ്കിലും അതിൻ്റെ തൈ നമ്മൾ കൂട്ടിൽ വളർത്തും. പശുവോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളോ ഒന്നും അത് കടിക്കാതിരിക്കാൻ, അതിൻ്റെ ഇലയൊക്കെ കടിച്ച് തിന്ന് നശിപ്പിക്കാതിരിക്കാൻ. പക്ഷേ ആ ചെടി വലുതായാൽ നമ്മൾ ആ കൂട് മാറ്റി കൊടുക്കും. കാരണം ആ ചെടിക്ക് വളർന്നു വലുതാകണം, വരുമാനത്തിനും വളർന്നു വലുതാകണം. അപ്പോൾ അതിരുകൾ ഉണ്ടാകാൻ പാടില്ല.
പിന്നീട് വരുമാനത്തിന് ഒരു വാർദ്ധക്യകാലമുണ്ട്. ഇത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. സെലിബ്രിറ്റികൾ പോലെയുള്ള ആളുകൾക്ക് അവർക്ക് അവരുടെ വരുമാനം എപ്പോഴും കരുത്ത് കാണിച്ചുകൊണ്ടിരിക്കും. അതിന് എപ്പോഴും വളർച്ചാ കാലമായിരിക്കും. അവർക്കൊരിക്കലും വരുമാനത്തിൻ്റെ വാർദ്ധക്യം അനുഭവിക്കേണ്ടി വരില്ല. അപ്പോൾ വരുമാനത്തിന് ഒരു വാർദ്ധക്യകാലം ഉണ്ടാവുകയാണെങ്കിൽ, വരുമാനം ശോഷിക്കുന്ന കുറയുന്ന ഒരു കാലം വരികയാണെങ്കിൽ അന്ന് വീണ്ടും ഇതേ കുടുംബ ബഡ്ജറ്റിനെ നമ്മൾ കൊണ്ടുവരണം. വരുമാനത്തെ വീണ്ടും കൂട്ടിലടച്ച് നമ്മൾ സംരക്ഷിക്കണം. കാരണം വരുമാനം ദുർബലമാകുന്നു, വരുമാനത്തിന് ചിലവുകളെ ഓവർടേക്ക് ചെയ്യാൻ കഴിയുന്നില്ല, വരുമാനം ചിലവുകളുടെ പിന്നിലായി പോകുന്നു. അപ്പോൾ വീണ്ടും പഴയ രീതിയിൽ നമ്മൾ ഓരോ ചിലവിനും തീരുമാനിച്ച ആ ഒരു പരിധിയിലൂടെ, ആ ഒരു പരിധിക്കുള്ളിൽ പണം ചെലവഴിക്കപ്പെടാൻ വേണ്ടി കുടുംബ ബഡ്ജറ്റ് വീണ്ടും നടപ്പിലാക്കേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.